ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വസന നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു കർത്താവേ. യഹോവേ, നിന്റെ കരുണ നീ എനിക്ക് അടച്ചു കളയുകയില്ല, നിന്റെ ദയയും സത്യവും എന്നെ നിത്യം പരിപാലിക്കും. ദൈവമേ സ്തോത്രം കർത്താവേ. ഈ പ്രഭാതത്തിൽ അടിങ്ങാതിരിക്കുന്ന നല്ല വചനത്തിന് നന്ദി പറയുന്ന കർത്താവ്. കരുണയോടെ നമ്മെ പരിപാലിക്കുന്ന ദൈവത്തെ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. ദൈവമേ സ്തോത്രം. അതിനൊന്നും കർത്താവ് ഞങ്ങൾ യോഗ്യതയുള്ളവരല്ല, എന്നാൽ നീ ഞങ്ങളെ കർത്താവ് ദൈവമേ സ്തോത്രം നിന്റെ വലിയ സ്നേഹം തന്ന നീ ഞങ്ങൾ കർത്താവെ വിലക്ക് വാങ്ങിച്ചിരിക്കാൻ നന്ദി പറയുന്ന കർത്താവെ സ്തോത്രം. കർത്താവെ നീ കർത്താവെ സ്തോത്രം കർത്താവ് എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി കർത്താവെ ഹല്ലേലൂയ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ദൈവമായിരിക്കാൻ നന്ദി പറയുന്ന കർത്താവെ. നിന്റെ ദയ കൊണ്ട് കർത്താവെ നീ ഞങ്ങൾ കർത്താവ് ചുറ്റുന്ന കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവെ. എപ്പോഴും നിന്റെ സന്നിധിയിൽ കർത്താവ് ഇതിനൊക്കെ നന്ദിയുള്ളവരായി തീരാൻ തക്കവണ്ണം അടിയങ്ങളെ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ സ്തോത്രം. എപ്പോഴും നിന്റെ സന്നിധിയിലായിരിക്കാൻ അടിയങ്ങളെ സഹായിക്കണം. നിന്നോടുള്ള വിശ്വസ്തത ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കണം. മഹത്വം കൊടുക്കണം കർത്താവ് സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.